നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രണ്ട് വാർത്തകൾ, രണ്ട് വാർത്തകളും തമ്മിൽ അത്ര പരസ്പര ബന്ധമില്ല. എങ്കിലും ഇന്ത്യയിലെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചവർക്ക് ഇത് ശാപകാലമാണ്. സൗദി അറേബ്യയിലെ പുരുഷന്മാർ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ചാഡ്, മ്യാൻമർ എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് വിലക്കി സൗദി അറേബ്യ. അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം ഈ 4 രാജ്യങ്ങളിൽ നിന്നുള്ള ഏകദേശം 5 ലക്ഷത്തിലേറെ സ്ത്രീകൾ ഇപ്പോൾ നിലവിൽ സൗദി അറേബ്യയിലുണ്ട്. വിദേശികളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്ന സൗദി പുരുഷന്മാർ ഇപ്പോൾ കർശനമായ നിയന്ത്രണങ്ങൾ നേരിടുന്നുവെന്നാണ് Mecca police director major general Asaf Al ഖുറാഷിയെ ഉദ്ധരിച്ച് മക്ക ദിനപത്രത്തിലെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. സൗദി പുരുഷന്മാർ വിദേശികളെ വിവാഹം കഴിക്കുന്നത് പരമാവധി നിരുത്സാഹപ്പെടുത്തുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യം. പാകിസ്ഥാനിൽ നിന്ന് നിരവധി സ്ത്രീകൾ സൗദിയിലെത്തി സൗദി പുരുഷന്മാരെ വിവാഹം ചെയ്ത് അവിടെ കുടിയേറി പാർക്കാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. വിദേശികളുമായുള്ള വിവാഹത്തിന് അനുമതി നൽകുന്നതിന് മുൻപ് കൂടുതൽ നടപടിക്രമങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിദേശ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം സർക്കാരിന്റെ സമ്മതപത്രം നേടണം. ഔദ്യോഗിക മാർഗങ്ങൾ വഴി വിവാഹ അപേക്ഷകൾ സമർപ്പിക്കണം. വിവാഹമോചിതരായ പുരുഷന്മാർക്ക് വിവാഹമോചനം ലഭിച്ച് 6 മാസത്തിനുള്ളിൽ അപേക്ഷിക്കാൻ അനുവാദമില്ല എന്ന് സൗദി പറയുന്നു. അപേക്ഷകർ 25 വയസ്സിന് മുകളിലുള്ളവരായിരിക്കണം. ചുരുക്കത്തിൽ പാകിസ്ഥാൻ സ്ത്രീകൾക്ക് സൗദി പുരുഷന്മാരെ വിവാഹം ചെയ്ത് ഇനി അങ്ങോട്ടേക്ക് കുടിയേറാം എന്നുള്ള ചിന്ത അങ്ങ് കളഞ്ഞേക്ക്, അതാണ് നല്ലത്. മറുവശത്ത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്തവരിലേറെയും വനിതാ പൈലറ്റുമാർ. അവർ 170 ഭീകരരെ വകവരുത്തി. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായാണ് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ. ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്തവരിൽ ഏറെയും വ്യോമസേനയിലെ വനിതാ പൈലറ്റുമാർ. സൈന്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ് ഇത്തരമൊരു ഓപ്പറേഷൻ എന്നും ഉന്നത സൈനിക വൃത്തങ്ങൾ പറഞ്ഞതായി മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു. പഹൽഗാമിൽ ഭീകരർ മായിച്ച സിന്ദൂരത്തിന് പകരം ചോദിക്കാൻ ഇന്ത്യ നിയോഗിച്ചത് ഇന്ത്യയുടെ കരുത്തരായ വനിതാ പൈലറ്റുമാരെ. ഇക്കാര്യം നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചിരുന്നു. ആ സിന്ദൂരം അയച്ചവരെ ശിക്ഷിക്കാൻ നമ്മളയച്ചവർ നമ്മുടെ ധീര യോദ്ധാക്കളാണ് എന്ന് മോദി പറഞ്ഞപ്പോൾ അതിൽ അടങ്ങിയിട്ടുള്ള പല അർത്ഥങ്ങളുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യ നൽകിയ തിരിച്ചടികൾ ഓരോന്നായി വിശദീകരിക്കാനെത്തിയതും സേനയിലെ വനിതാ ഓഫീസർമാരായ കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. ബ്രഹ്മോസ് അടക്കമുള്ള മിസൈലുകൾ ഉപയോഗിച്ചാണ് പാക് വ്യോമകേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ ആക്രമണം നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായി 9 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തിരുന്നു. ഈ ആക്രമണങ്ങൾ പൂർണ്ണമായി നടത്തിയത് വനിതാ പൈലറ്റുമാർ. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രമായ ബഹവൽപൂരിലാണ് ഇന്ത്യ ഏറ്റവും ശക്തമായ ആക്രമണം നടത്തിയത്.
മസൂദ് അസറിന്റെ കുടുംബമടക്കം ഇന്ത്യ തകർത്തു. മസൂദ് അസറിന്റെ ഉറ്റ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമൊക്കെ ഇന്ത്യയുടെ ആക്രമണത്തിൽ ആ കൊടും ഭീകരന് നഷ്ടപ്പെട്ടിരുന്നു. ഇന്ത്യൻ സൈനിക നടപടികളിൽ 42 പാക് പട്ടാളക്കാർ കൊല്ലപ്പെട്ടു എന്നതിന്റെ കണക്കുകളും പുറത്തുവന്നു. പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളിൽ ഇന്ത്യയുടെ 7 സൈനികർ വീരമൃത്യു വരിച്ചു. വ്യോമസേനാ കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ വലിയ നാശനഷ്ടമാണ് പാകിസ്ഥാന് സംഭവിച്ചത്. ഇതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പിന്നീട് വൈറലായിരുന്നു. തങ്ങളുടെ വ്യോമതാവളങ്ങൾക്ക് നേരെ ഇന്ത്യ നടത്തിയ ആക്രമണത്തെ ആദ്യഘട്ടത്തിൽ പാകിസ്ഥാൻ തള്ളിക്കളഞ്ഞിരുന്നു. പിന്നീട് ഉപഗ്രഹ ചിത്രങ്ങളടക്കം പ്രചരിച്ചതോടെ പാക് പ്രധാനമന്ത്രി പോലും ഇക്കാര്യം സമ്മതിച്ചു. ഇന്ത്യ ലക്ഷ്യമിട്ട എല്ലാ കേന്ദ്രങ്ങളിലും കൃത്യമായ തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അതും ഇന്ത്യയുടെ ഏറ്റവും സാഹസികരായ വനിതാ പൈലറ്റുമാരുടെ നേതൃത്വത്തിൽ. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, ഇന്ത്യൻ സൈന്യം ജാഗരൂകരാകണം എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ ശക്തമാണ്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പാക് സേനാ മേധാവി അസിം മുനീറിനെ ഫീൽഡ് മാർഷലാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിരുന്നു. ഇതിനെ പരിഹസിച്ചുകൊണ്ട് മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ എക്സിൽ ഒരു ട്വീറ്റ് ഇട്ടു. അസം മുനീറിന് ഫീൽഡ് മാർഷൽ സ്ഥാനമല്ല നൽകേണ്ടത്, രാജാവിന്റെ സ്ഥാനമെന്നാണ് ഇമ്രാൻഖാൻ അധിക്ഷേപിച്ചത്. അസിം മുനീറിനെ ഫീൽഡ് മാർഷലാക്കാനുള്ള പാകിസ്ഥാന്റെ നീക്കം സൈനിക അട്ടിമറിയിൽ നിന്ന് പാക് ഭരണകൂടത്തെ രക്ഷിച്ചെടുക്കാനുള്ള നീക്കമാണ് എന്നും ഇപ്പോൾ വിശദീകരണങ്ങളുണ്ട്. രാജ്യാന്തര തലത്തിൽ മുഖം രക്ഷിക്കാനുള്ള നീക്കങ്ങൾ മറുവശത്ത് പാകിസ്ഥാൻ നടത്തുന്നു. ആഭ്യന്തര സമ്മർദ്ദങ്ങൾ ഇപ്പോൾ ശക്തമാണ് പാകിസ്ഥാനിൽ. ബലൂച് ലിബറേഷൻ ആർമി ബലൂചിസ്ഥാന്റെ 80% ഭാഗം കൈവശപ്പെടുത്തിയിരിക്കുന്നു. സിന്ധ് പ്രവിശ്യയിലെ കർഷകർ പരസ്യ കലാപവുമായി കളത്തിലിറങ്ങി. പഞ്ചാബിലും സ്ഥിതിഗതികൾ അശാന്തമാണ്. സൈന്യത്തിന്റെ ഇടപെടലിലൂടെ മാത്രമേ ഭരണകൂടത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ അസിം മുനീറിനെ ഫീൽഡ് മാർഷലാക്കി ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നു. പാക് ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി വെറും 3 മണിക്കൂറിനുള്ളിൽ നൂർഖാൻ, റാഫിക്കി, മുരീദ്, സുക്കർ, സിയാൽകോട്ട്, ഫസുർ, ചുനിയൻ, സർഗോദ, സ്കാർഡു, ഫൊലാരി, ജക്കോബാബാദ് എന്നിവിടങ്ങളിലെ വ്യോമതാവളങ്ങൾ ഇന്ത്യ തകർത്തെറിഞ്ഞിരുന്നു. ഈ ആക്രമണങ്ങൾക്കൊക്കെ ഇന്ത്യയുടെ ധീരവീര വനിതാ പൈലറ്റുമാർ തന്നെ മുന്നിട്ടിറങ്ങി എന്നതാണ് നമുക്ക് അഭിമാനം പകരുന്നത്. ഇന്ത്യയുടെ സിന്ദൂരം മായ്ച്ചവർക്ക് അതിനേക്കാൾ വലിയ നാണയത്തിൽ നമ്മൾ മറുപടി കൊടുത്തു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.